ജീവിതത്തിൽ നാല് പ്രാവശ്യം ക്യാൻസർ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വലിയ രീതിയിൽ ജീവന് തന്നെ അല്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമെന്ന വിധത്തിൽ ആ ക്യാൻസർ വ്യാപിക്കുന്നു എന്നാൽ മൂന്ന് പ്രാവശ്യം അതിനെ തരണം ചെയ്ത് പൊരുതി മുന്നേറി നാലാമത്തെ പ്രാവശ്യം അതും തരണം ചെയ്ത് മുന്നേറുമെന്ന വലിയ പ്രതീക്ഷയിൽ വലിയ മനസ്സോടുകൂടി ഒരു മലയാളി ഇതാ നിൽക്കുന്നത് വിനോദേട്ടൻ വിനോദട്ട വിനോദേട്ടൻ നിൽക്കുന്നത് ബെൻസിൻ്റെ ബെൻസിൽ ചാരി നിൽക്കുകയാണ് ഈ ബെൻസ് കാർ ഇപ്പോൾ എടുത്താണ് എടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ ദിവസമേ ആയിട്ടുള്ളൂ ഇത് അദ്ദേഹത്തിൻ്റെ ഈ ബെൻസ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്ത് നമ്മുടെ കെ ലൈവിൻ്റെ നൂർ സുധീർഘ ഇവ രണ്ടുപേരും അത്ര കണ്ട് വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധുക്കളാണ് സൗഹൃദമെന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും ഇരുപത്തിമൂന്ന് വർഷത്തെ സൗഹൃദം അല്ലേ ഇപ്പം രണ്ടുപേരും നാട്ടിൽ വന്നപ്പം ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കിത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ കഴിയില്ല കാരണം ക്യാൻസർ എന്ന് പറഞ്ഞാൽ എത്രത്തോളം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു അതിൻ്റെ പേരിൽ എത്ര കുടുംബങ്ങൾ എത്ര വ്യക്തികൾ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ കഠിനമായ വേദനകൾ സഹിക്കുന്നു ഈ നിൽക്കുന്ന മനുഷ്യന് ആദ്യത്തെ ക്യാൻസർ പിടിപെടുന്നത് രണ്ടായിരത്തി പതിനാറിൽ നാക്കിൽ ക്യാൻസർ പിടിപെട്ട് തരണം നമുക്ക് ഒരു മുറിച്ചു മാറ്റി മാറ്റി ഡോക്ടറൊക്കെ സംസാരിക്കത്തില്ല ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞാൽ അല്ല ഇങ്ങനെ സംസാരിക്കാൻ ബുദ്ധിമുട്ടായി പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു പക്ഷേ ദൈവ സഹായത്താല് നമ്മളിപ്പോഴും കുഴപ്പമില്ലല്ലോ സംസാരിക്കുന്നില്ല ആദ്യത്തെ ക്യാൻസർ വന്നപ്പോൾ നമ്മളൊന്ന് പേടിച്ചിരുന്നു സത്യത്തിൽ ആദ്യം ഒന്ന് പറയുന്നത് കാരണം ആദ്യം സാധ്യം വരണേ അപ്പോൾ ആ ഒരു ഇതിൽ നിന്ന് വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്നുള്ളൊരു അടുത്തിലാണ് നമ്മൾ ഇത് ശരിയാവുന്നത് കാരണം കീമോ ഇല്ല റേഡിയേഷൻ റേഡിയേഷനൊന്നും വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു പക്ഷേ അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ വീണ്ടും ക്യാൻസർ അതേത് വൻകൂടല്ലേ ലാടേത് നാക്കിൻ്റെ പൂർണ്ണമായിട്ടും മാറിയൊരവസ്ഥയായിരുന്നു അപ്പോൾ അടുത്തൊരു ഓർഗനിലേക്ക് വ്യാപിച്ചു അവസ്ഥ വൻകുടൽ പിന്നെ ഒൻപതര സെന്റിയോളം വൻകുടല് ഓപ്പറേഷൻ ചെയ്തു റിമൂവ് ചെയ്തു അതിനുശേഷം റേഡിയേഷൻ ചെയ്തു കീമോ ചെയ്തു ഇരുപത്തി കീമോ ചെയ്തു കീമോ ചെയ്തതിന് ശേഷം റേഡിയേഷൻ ചെയ്തു അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതായപ്പോ വീണ്ടും അടുത്ത ക്യാൻസർ വന്നു അത് ലിവറിൽ വന്നു ലിവർ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ള ലിവർ റിമൂവ് ചെയ്തു റിമൂവ് ചെയ്തു അതിന് അപ്പോഴാണ് നമ്മൾ ലോക്ക്ഡൗൺ തുടങ്ങുന്നത് ലോക്ക്ഡൗൺ തുടങ്ങുന്നത് കോവിഡ് സമയമാണ് രണ്ട് ദിവസം മുമ്പ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് വീട്ടിൽ വന്നിരുന്നിട്ടാണ് പിന്നെ നമ്മൾ ടാബ്ലറ്റ് കഴിച്ചിരുന്നത് അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോൾ വീണ്ടും അടുത്ത ലിവറി തന്നെ അത് നാലാമത്തെ നാലാമത്തെ പ്രാവശ്യം അപ്പോൾ ലിവറി ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർക്ക് അത് ആ സർജറി ചെയ്യാൻ പറ്റത്തില്ല കാരണം വെയിനിലായിട്ട് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു ഓഹോ സർജറി ഓപ്പൺ സർജറി ചെയ്തു ചെയ്ത് മാക്സിമം ഡോക്ടർ ട്രൈ ചെയ്തു പക്ഷെ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല കാരണം അതാണ് മുമ്പേ തമാശയായിട്ട് എന്നോട് പറഞ്ഞത് നാലാമത്തെ ഓപ്പറേഷൻ നടന്നത് ആദ്യം ഇതെല്ലാം വെട്ടിക്കീറി അങ്ങനെ തന്നെ പറയുന്നത് ഇതെല്ലാം കീറി സാധനം എല്ലാം പുറത്തെടുത്തിട്ടപ്പോ പറ്റത്തിൽ നിറഞ്ഞപ്പോ തിരിച്ചെടുത്ത് വെച്ചു എന്ന് പറയുന്ന വളരെ തമാശയിൽ അദ്ദേഹം അത് പറയുമ്പോ അത് റീസെന്റ് ആയിട്ട് ശരീരത്തിൽ സംഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് ഒരു മനസ്സിൽ ഭയപ്പാട് ഉണ്ടെങ്കിലും ഇദ്ദേഹം അത് എത്രത്തോളം രസകരമായി പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഈ ഒരു ഒരു എത്ര വേഗത്തിൽ രോഗമായി ഇന്ന് അല്ല സത്യത്തിൽ ക്യാൻസർ വന്നാൽ പേടിക്കരുത് അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് പേടിച്ചാൽ ഒന്നാമത് നല്ല ഒരു മരുന്നല്ല നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു അപ്പൊ അതിൻ്റെ കൂടെ പേടിയും കൂടെ ഉണ്ടെങ്കിൽ ഇതൊന്നും ഏകത്തില്ല താമസം എടുക്കും നമ്മൾ പേടിക്കാതെ ഫേസ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതാ പിന്നോ തരണം ചെയ്തു വരാന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് ആൾക്കാര് പറയും ഇപ്പൊ മരിച്ചു ആംബുലൻസ് വരും അങ്ങനെയൊക്കെ പല കഴിവുകളും നമ്മൾക്ക് ഇങ്ങനെ വരുമ്പോഴാണ് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും എല്ലാരും പിന്നെ കാര്യങ്ങൾ പറഞ്ഞു ഇത് ചെയ്യും അവൻ അങ്ങനെ ഇരുന്നാണ് ഇങ്ങനെ ഇരുന്നാണ് വിനോദേട്ടന്റെ ഈ നാലാമത്തെ സ്റ്റേജിലെ ക്യാൻസർ വന്നതിന് ശേഷമാണ് ഒരു തീരുമാനം എടുക്കുന്നത് എനിക്കൊരു എടുക്കണം രണ്ടാമത്തെ ബെൻസ് അല്ലേ രണ്ടാമത്തെ ബെന്സ അല്ല മൂന്നാമത്തെ ക്യാൻസർ വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നത് ഇന്ത്യ മുഴുവൻ നിന്ന് കറങ്ങണമെന്ന് അതായത് മൂന്നാമത്തെ ക്യാൻസർ വന്ന് രോഗത്തിനോട് മല്ലടിച്ച് കിടക്കുമ്പോൾ എടുത്ത ഒരു തീരുമാനമാണ് ഒരു ബെൻസ് എടുത്ത് മുഴുവൻ ഇന്ത്യ മുഴുവൻ ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കാൻ ഒരു സാധാരണ ഒരു മനുഷ്യന് കഴിയത്തില്ല കാരണം എങ്ങനെയെങ്കിലും ക്യാൻസർ ഒന്ന് ഭേദപ്പെട്ട് സ്വസ്ഥമായിട്ടൊന്നും ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് ആ ഇന്ത്യ കറങ്ങിയിട്ട് വേണം ലോകം മൊത്തം കറങ്ങാനും ഇറങ്ങാൻ അവിടെ കൊണ്ട് തീരുന്നില്ല അതാണ് അടുത്ത ആദ്യം കേരള ആദ്യം കേരളം മൊത്തം കാണുവോ ആദ്യം നമ്മുടെ ഡിസ്ട്രിക്ട് കാണുവോ കേരളം മൊത്തം കാണുവോ പിന്നെ ഇന്ത്യ മൊത്തം കാണുവോ അതിനുശേഷം ലോകം മൊത്തം അതെ നാലാമത്തെ ക്യാൻസറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്താ കീമോ ചെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ കീമോ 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 ടാബ്ലറ്റ് ആണ് ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോഴാണ് ലക്ഷോർ അപ്പൊ ഗംഗാധരൻ ഡോക്ടർ മുതൽ ഗംഗാധരൻ ഡോക്ടറാണ് എന്നെ നോക്കുന്ന അനുപമ ഡോക്ടറും ആദ്യം ഗംഗാധരൻ ഡോക്ടറായിരുന്നു അവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പേഷ്യന്റിനെ കാരണം അത്രയും പേഷ്യൻസിനെ കണ്ടിട്ടുള്ള ഒരു ഒരു ഡോക്ടർ അല്ല ഡോക്ടറൊക്കെ എന്നെക്കാട്ടി ഭീകരമായ രോഗികളെയാണ് കണ്ടിട്ടുള്ളത് ഞാനവിടെ വെച്ച് നോക്കുമ്പോൾ ഡോക്ടറുടെ മുന്നിൽ ചിലപ്പോൾ വളരെ ഒരു കുഴപ്പമില്ലാത്തവനായിരിക്കും അത് ചിലപ്പോൾ ഡോക്ടറും ശ്രദ്ധേയപ്പെട്ടിട്ടുണ്ടാവത്തില്ല മനസ്സിലായില്ല നമ്മളവിടെ ചെന്നിട്ട് വളരെ കൂളായിട്ട് പിന്നെ ചിലപ്പോൾ ചിലപ്പോ അവിടെ ചോദിക്കും പേഷ്യന്റ് ആരാ പേഷ്യന്റ് അവിടത്ത് അത് കിടക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് സ്പീഡ് ആക്കണെന്ന് ഞാൻ നമുക്കൊരു ലുക്കില്ല പേഷ്യന്റിന്റെ ലുക്കില്ല ഞാൻ ബൈ സ്റ്റാൻഡേഡിന്റെ ലുക്കില്ല ചിലത് അപ്പാണ് എല്ലാം എന്റെ ചേട്ടനാണ് എന്നെ കൊണ്ടുപോയി പുള്ളിയാണ് അന്ന് മുതൽ ഇന്ന് വരെ എന്നെ ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നത് അപ്പൊ അതാണ് എൻ്റെ അടുത്ത് നമ്മൾ തമാശക്ക് പറയും അല്ലെങ്കിൽ ഇത് ചെന്നിട്ട് പെട്ടെന്ന് പോവാൻ വേണ്ടിട്ട് സിസ്റ്റർമാരുടെ അടുത്ത് പറയും പേഷ്യന്റ് വയ്യാതെ അവിടെ കിടക്കുന്നുണ്ട് ആക്കണം എന്ന് തമാശയ്ക്ക് പറയും പക്ഷെ അവർക്കൊക്കെ നമ്മള് ചെലപ്പോ ഇപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം എട്ടു വർഷമായിട്ട് പരിചിതമായില്ലേ പിന്നെ ഇതൊരുസർ പേഷ്യന്റ് ആണെന്നതൊന്നും ഇല്ല ഇല്ല കാരണം ഞാൻ വണ്ടി ഓടിച്ചിട്ടാണ് പോകുന്നത് അവിടെ ചെന്ന് കീമ കഴിഞ്ഞ് വണ്ടി ഓടിച്ചിട്ടാണ് എന്നോട് പറയും സൈഡിൽ ഇരിക്കുന്നത് ഞാൻ തന്നെ ഓടിച്ചിട്ടാണ് വരുന്നത് ഡ്രൈവ് എറണാകുളം വരെ ഇവിടെ വരെ ഡ്രൈവ് ചെയ്ത് ഞാൻ തന്നെ വാഹനം എടുത്ത് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു വാഹനം എടുത്തു ഇന്ത്യ ഒന്ന് കറങ്ങണം അതാണ് ആഗ്രഹം നമ്പർ കിട്ടിയിട്ടേ നമുക്ക് കറങ്ങാൻ പറ്റത്തുള്ളൂ അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിരിക്കണല്ലേ പ്ലാൻ ചെയ്തില്ല കമ്പനിക്ക് രണ്ട് മൂന്ന് ആൾക്കാരെയും ും അതിനുശേഷം ലോകം ചുറ്റുക എന്നുള്ളതാണ് അപ്പൊ എന്താണെങ്കിലും ഇത് കേൾക്കുന്നവരെ സംബന്ധിച്ച് വിചിത്രമായി കാരണം ഇത്രയും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്തിട്ട് അതൊന്ന് അതൊക്കെ മാറിക്കിടക്ക് ഏഹ് ഞാൻ ആ ഒരു തീരുമാനമാണല്ലേ മുപ്പത് വർഷം കഴിയുന്നു പ്രവാസം മുപ്പത് വർഷം നല്ലൊരു കാലം അത്രയും ഗൾഫിലായിരുന്നു ആദ്യ ഒമാനിലായിരുന്നു അതിനുശേഷം യു എയിലാണ് ഇരുപത്തിനാല് വർഷമായിട്ട് നമുക്ക് ട്രീറ്റ്മെന്റിനും പണം വേണം അപ്പൊ ജോലി എടുക്കുക ആ ശമ്പളത്തിന് നമ്മൾ ട്രീറ്റ് ചെയ്യുക അതാണ് പോളിസി ഇതിനു വേണ്ടി ചെയ്യുകയും അത് തന്നെ വേറൊരാടുത്ത് നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ അധ്വാനിക്കുക നമ്മളെ ചികിത്സിക്കുകയാണ് ആൾമോസ്റ്റ് ഒരു ഒന്നേ ഒന്ന് ലക്ഷത്തോളം വിലയുണ്ട് വിലയുണ്ടാകും ആന്റിബോഡി ഇഞ്ചെക്ഷൻ അപ്പൊ അതെല്ലാം ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോ എടുക്കും എത്രത്തോളം ഇതിന്റെ വേദന സഹിക്കേണ്ടി വരുന്നുണ്ട് അതായത് വേദന അന്നേരം നമുക്ക് തോന്നത്തില്ല നമ്മൾ വേറൊരു മൈൻഡിലാണെങ്കിൽ നമുക്കൊരു മറ്റേ നാക്കിനൊക്കെ വരുന്ന സമയത്തും ഭയങ്കര വേദനയും കാര്യങ്ങളും ഉണ്ടായിരുന്നു നാക്കിലും ലിവറിലും ഇപ്പൊ തന്നെ നമ്മുടെ വയറല്ല ടീ പോലെല്ലാം കട്ട് ചെയ്ത് പുറത്തെടുത്ത് തുന്നി കെട്ടി വെക്കുമ്പോ അതിൻ്റെതായ വേദനകളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ട് അതൊന്നും പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല അതിനി മാറത്തുമില്ല പക്ഷെ അതിനെയൊക്കെ നമ്മൾ അത് നമുക്ക് അസുഖമാണെന്ന് നമ്മൾ ചിന്തിച്ചാ നമ്മൾ അസുഖക്കാരനായിട്ട് മാറി ഇല്ല നമുക്കൊന്നും എന്ന് നമുക്കൊന്ന് മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിച്ചിറങ്ങിയാൽ നമുക്കൊന്നുമില്ല

ഒൻപതര സെന്റിമീറ്റർ ഒൻപതര സെന്റിമീറ്റർ വൻകുടൽ നിന്ന് മാറ്റി ലിവർ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് മൂവ് ചെയ്ത്

അതൊക്കെ ഭയങ്കര വേദനയുള്ള കാര്യമാണ് അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് നമ്മൾ കീമോ പോയിട്ട് മൂന്നാമത് ക്യാൻസൽ വന്നപ്പോൾ കീമ പോയിട്ട് ആരോഗ്യസ്ഥിതി മൊത്തത്തിൽ എങ്ങനെയാണ് ഞാൻ അന്ന് ഇന്നും ആരോഗ്യം ഫിറ്റ് ആണല്ലോ ഇപ്പോഴും ഉണ്ട് ഞാൻ ഓടണോ ചാടണോ എല്ലാം ഡ്രൈവ് ഡ്രൈവ് ചെയ്ത് ഇപ്പം എറണാകുളത്ത് പോയിട്ട് തിരിച്ച് വരുന്നത് മുന്നൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്യണേ എനിക്കൊരു ക്ഷീണമല്ല ഞാൻ പോകും എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യും ആരെയും ഡിപ്പെൻഡ് ചെയ്യത്തില്ല മനസ്സിലായില്ല ഞാൻ ഡിപ്പെൻഡ് ചെയ്യാതെ ഞാനൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഇവിടം വരെത്തി നിൽക്കുന്നത് കാരണം നമ്മൾ ഈ അസുഖങ്ങൾ വന്ന തുടക്കത്തിൽ വരുക്കുമ്പോൾ നമുക്ക് ആരാണ് ബന്ധുവാരോ ആരാ ശത്രുവാരെന്ന നമുക്ക് മനസ്സിലാവും അല്ലെങ്കിൽ സഹായിക്കാനുണ്ടോ പിടിക്കാനുണ്ടോ ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് മനസ്സിലാവുന്നത് പക്ഷെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മൾ ജോലി എടുത്ത് നമ്മൾ ട്രീറ്റ് ചെയ്യരുത് മനുഷ്യന് രണ്ട് ഒരു മരണമുണ്ട് അതിന് രണ്ട് ഓപ്ഷൻ ദൈവം തന്നു ഒന്ന് ചിരിച്ചു മരിക്കുക ഒന്ന് കരഞ്ഞു മരിക്കുക അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ചിരിച്ചു മരിക്കാൻ ഇല്ല മരണത്തെ എനിക്ക് പേടിയില്ല മരണത്തെ പേടിയില്ലാത്തവന് ആരെയും ആർക്കും തോപ്പിക്കാൻ അത്ര പറ്റത്തില്ലേ അത് ആ ലാഘവത്തോട് നമ്മൾ എടുക്കുന്നൊണ്ടാണ് നമ്മളൊന്നും ഇല്ലാത്ത നമ്മൾ ചിലപ്പോ ആ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോ ഏറ്റവും വേണ്ടപ്പെട്ടവരും നമ്മളെ ഉപേക്ഷിച്ചു പോയെന്നിരിക്കുക ഇതൊന്നും കണ്ട നമ്മള് പതരുത് വിനോദട്ടാ ഇനിയിപ്പം യാത്ര ഒക്കെ പ്ലാൻ ചെയ്യാണ് വഴിക്ക് പോകും ഞാൻ എന്റെ വഴിക്ക് പോകും അതാണ് എന്റെ ലൈഫ് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് ശേഷമുള്ള ലൈഫ് അതാണ് കാരണം എല്ലാം നമ്മൾ പറഞ്ഞപ്പം കമ്പനി ആയാലും പതിനേഴ് വർഷം കമ്പനി കമ്പനിന്ന് അവിടുന്ന് റിസൈൻ ചെയ്ത് നമ്മൾ എന്തായാലും ഒരു കമ്പനി ആയാലും ആരായാലും അങ്ങനെ ചിന്തിക്കും ക്യാൻസർ വന്ന് ഇവനെ കൊണ്ടൊരു പ്രയോജനം ഇല്ല അങ്ങനെ ആദ്യത്തെ കമ്പനി ചിന്തിച്ചു നമ്മള് കുറ്റപ്പെടുത്തുമല്ല സാഹചര്യം ഏതാണ് അതിപ്പോ ഞാൻ നമ്മൾ മുതലാളിയായിട്ടിരിക്കുമ്പോൾ നമ്മളാലും ചിന്തിക്കും മനസ്സിലായില്ലേ നമ്മൾ വീണ്ടും ഒരു കമ്പനി തുടങ്ങി അവിടെ വളരെ ഇത് ചെയ്ത് ബുദ്ധിമുട്ടി കയറി ആ സമയത്തും നമ്മളെ സഹായിച്ചവരുണ്ട് ഒരു ക്യാൻസർ പേഷ്യന്റിനെയും ചിലപ്പോൾ ഒരുത്തിനും സഹായിക്കത്തില്ല ലൈഫ് ഇല്ലാത്തവനെ ആര് സഹായിക്കും സഹായിച്ചവരുണ്ട് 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 മെന്റലി സപ്പോർട്ട് തന്നിട്ടുള്ളവരുണ്ട് നമ്മൾ സ്വന്തം സ്ഥാപനമാണ് അതിൽ നിന്നുള്ള വരുമാനമാണ് വരുമാനത്തിലാണ് നമ്മൾ നമ്മൾ ട്രീറ്റ് ട്രീറ്റ് ചെയ്യുന്നത് ചെയ്യുന്നത് അപ്പൊ വിനോട്ടാ എല്ലാവിധ ആശംസകളും യാത്രയ്ക്കും ഒപ്പം തന്നെ ഈ പോരാട്ടത്തിനും കേട്ടോ ഇനിയും ഇതുപോലെ തന്നെ നമുക്ക് കാണണം തീർച്ചയായും വളരെ യാദൃശികമായി പെട്ടെന്നൊന്ന് വിനോട്ടന്റെ വീട്ടിലേക്ക് വന്നതാണ് അതിന് കാരണം ഈ ഒരു സൗഹൃദമാണ് കെ ലൈ മീഡിയ അതിൻ്റെ ഡയറക്ടറായ നൂർ സുധീർ ഇവ രണ്ടുപേരുമുള്ള സൗഹൃദം ഒരുപാട് പ്രാവശ്യം നമ്മളോട് ഇങ്ങനെ യാത്രകളിലൊക്കെ പറയുമ്പോൾ എന്നാൽ ഒന്ന് പോകണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടിയെടുത്ത് താണ്ടേ ഞങ്ങളുടെ നാട് കരുനാഗപ്പള്ളിയിൽ നിന്നും എന്ന് പറയുന്ന സ്ഥലത്തെത്തി അടൂർ ഈ സ്ഥലം ഏതായിരുന്നു ആ കുടുമണ് അങ്ങാടിക്കൽ എന്ന സ്ഥലത്തെത്തി വിനോദട്ടനെ കണ്ടു വീട്ടിൽ വന്നു അച്ഛനെയും അമ്മയും കണ്ടു ഒരു മലയോര പ്രദേശത്ത് ഇത്രയും ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മലയാളി നാല് പ്രാവശ്യം കഠിനമായ ക്യാൻസറിനെ അതിനെ പൊരുതി മുന്നോട്ട് കുതിക്കുന്ന വിനോദിക്കുന്നു ക്യാൻസർ ഇല്ലാതെ ഇനി ഒരു ജീവിതം പോലും ഇല്ല ഇല്ല ഇനി ക്യാൻസർ ഞാനുമായിട്ട് ഏഹ് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അപ്പോൾ സന്തോഷം കാണിച്ചു തീർച്ചയായിട്ടും കഴിഞ്ഞ ഞങ്ങളെ ഇരുപത്തിയാറ് വർഷത്തെ സൗഹൃദം ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു ഇനിയും എന്നും നിലനിൽക്കും അതെ അങ്ങനെ തന്നെ അപ്പൊ വേട